ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ വിഷയവും മെറീന പേളി വിഷയം തന്നെയാണ്. മറ്റൊന്നല്ല, പേളി പേളിയുടെ ഭാഗം ക്ലി ക്ലിയർ ചെയ്തുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു നമ്മളൊരു വീഡിയോ ചെയ്തത്. പിന്നെ ഇന്നലെ മെറീനയുടെ ഒരു വോയിസ് പുറത്തായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്ക്, അതിനുശേഷം നമുക്ക് അതിന് അതിനെക്കുറിച്ചിട്ട് പറയാം.
ഞാൻ ആ റെസ്പോൺസ് കണ്ടു. ആ, ആ, ഞാൻ ആക്ച്വലി എനിക്ക് ഇന്നലെ മുതൽ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട് ഓൺലൈൻ മീഡിയന്നും അവിടെ നിന്ന് നിന്നൊക്കെ. ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ ഉം, എടാ ഞാൻ ഒരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നും അല്ല. കാരണം അലിഗേഷൻ വന്നപ്പോ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിന് അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പൊ ഞാൻ ആകെ അയ്യോ ഞാൻ ആ, പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റില്. പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അ- അ- അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്. ആഹ് അപ്പം ആളിപ്പോ ഇങ്ങനെ ആഹ് ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്ക് ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയത്. വെച്ചാ ആഹ് ആള് ഞാനും ഞാനിത് ഫ്ലവേഴ്സില് കട്ടറുമ്പ് എന്ന് പറഞ്ഞൊരു ഷോ ഷോ ഉണ്ടായിരുന്നു. ഈ കട്ടറുമ്പ് എന്ന് പറഞ്ഞ ഷോയില് ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു ചേട്ടാ ആ, ഇത് ഇങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിന്റെ ആങ്കർ മാറിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പോ ആ സമയത്ത് വരുന്ന സമയത്ത് ച- ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള ഇഷ്യൂ, ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിക്കാരി പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയാ, ആഹ് ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെന്റ് ആയിട്ട് പെരുമാറും. ആ, ഒരു കല്യാണമൊക്കെ വിളിച്ചു എന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വലിയൊന്നല്ല വിളിച്ചത്. പക്ഷെ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവരങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല എന്ന്, അതാവുമ്പോ കുറച്ച് കഴിയുമ്പോ അത് മനസ്സിൽ നിന്ന് പോവുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതിനൊക്കെ പോയേ. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം അപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവര് പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവര് തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. കാരണം മുംബൈ ടാ ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തില് അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോ അവർക്കത് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാം ആണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിക്കുമ്പോ സംസാരിച്ചിട്ട് ഞാനിത് വിശ്വ എനിക്ക് വി- എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന്, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയണത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കണെന്ന്. അപ്പൊ ഞാൻ ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല ആ, എന്ന് പറഞ്ഞു. അങ്ങ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് സി എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശ- ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എന്നെ എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആഹ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോണ്. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി ആൾക്കാര്, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ ഇത് പറയുന്നത് എന്താന്ന് വെച്ചാൽ എനിക്കിതൊന്നും ഞാനിത് വേറൊരു പേഴ്സന്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ആഹ് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമല്ല. ആഹ് ഇപ്പൊ എല്ലാരും ആഹ് പ്രായം ഒക്കെ മാറി. She was in a twenties നടക്കുമ്പം, അപ്പൊ she's in a thirties now. അപ്പൊ അതിന്റെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ലാന്നുണ്ടെങ്കിലും I hope for the like I hope like കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ബെറ്റർ ആവും എന്നുള്ളത്. ആൻഡ് I എനിക്ക് അങ്ങനെ ഒരു ഇന്റൻഷനേ ഉണ്ടായിരുന്നില്ല ഒരാൾക്കിട്ട് പണി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ ഇതാവണം എന്നുള്ളത്. I always wanted to make her feel like ഞാൻ എനിക്ക് അവരായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാ ആ, പിന്നീട് കാണുമ്പോൾ സംസാരിച്ചതും ഒക്കെ. ആ, അപ്പം എന്തോ എനിക്കറിയില്ല, എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പോലെ എനിക്ക് തോന്നി.
വോയിസ് കേട്ടി.
അപ്പോൾ നിങ്ങൾ ആ വോയിസ് കേട്ടല്ലോ. ആ വോയിസിൻ്റെ അകത്ത് മെറീന പറയുന്നുണ്ട്, പേളി എന്നെ വിളിച്ചായിരുന്നു, വേറൊരാളുടെ ഫോണിൽ നിന്നാണ് വിളിച്ചിനെന്നൊക്കെ മെറീന അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പക്ഷെ എനിക്കിതിൻ്റെ അകത്ത് എൻ്റെ ഒരു അഭിപ്രായമാണ്, കാരണം മെറീന പേളി വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് പേളി എന്നോട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കോള് പുറത്ത് വിട്ട മെറീനയ്ക്ക് ശരിക്ക് പേളിയുടെ ഫോൺ കോളും ഇതുപോലെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചാൽ കുറച്ചും കൂടി ക്ലിയർ ആവുമായിരുന്നു. കാരണം നിങ്ങളെന്താ സംസാരിച്ചതെന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. ആ കോളും കൂടി പുറത്ത് വിടണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിൻ്റെ അകത്ത് മെറീന പറയുന്നുണ്ട്, പേളി വിളിച്ചു എന്ന് പറഞ്ഞല്ലോ. പേളി വിളിച്ചപ്പോൾ എന്നെ കുറേ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷെ എനിക്കത് അത്ര കൺവിൻസായിട്ട് ചോ തോന്നിയിട്ടില്ല. എനിക്ക് പേളി പറയുന്നത് ഫേക്ക് പോലെ ആയിട്ടാണ് തോന്നിയതെന്നൊക്കെ മെറീന പറഞ്ഞു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ കുറ്റപ്പെടുത്തിയല്ല, ഇപ്പോൾ ഇതിപ്പം മെറീന ഒരു ഫ്രണ്ടിനോട് പറയുന്നതാണല്ലോ, എന്നെ പേളി വിളിച്ചു സംസാരിച്ചു ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയുന്നതിന് ഈ വോയിസ് പുറത്ത് വിട്ട പോലെ പേളി വിളിച്ച ഫോൺ കോളും അതുപോലെ റെക്കോർഡ് ചെയ്ത് നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് പുറത്ത് വിട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആവുമായിരുന്നു. കാരണം അങ്ങനെ പറഞ്ഞോ എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടാക്കേ അറിയുള്ളൂ. അപ്പോൾ അതും കൂടി പുറത്ത് വിട്ടാൽ അങ്ങ് സുഖമായിരുന്നു, എല്ലാവർക്കും മനസ്സിലാവുമായിരുന്നു. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയുന്നത് വെച്ചാൽ, ഒരു മുംബൈ ടാക്സിയോ അങ്ങനെ എന്തോ ഒരു സിനിമയിൽ ആദ്യം പേളിനെയായിരുന്നു കാസ്റ്റ് ചെയ്തത്, പിന്നെ അത് മാറ്റി മെറീനേനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടുള്ള പേളിക്ക് ഒരു ചെറിയൊരു ജലസിയോ അങ്ങനെ ആയി എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കറിയില്ല. കാരണം പിന്നെ ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്കും ഒരു ചെറിയൊരു ഇത് തെറ്റ് പറ്റിയതെന്ന് വെച്ചാൽ, ഞങ്ങളും വിചാരിച്ചത് ടമാർ പടാറിൻ്റെ അകത്തുള്ള ആ വിഷയമാണെന്നാണ്. അപ്പോൾ അതല്ല, ആ ഷോ അല്ല, അതിൻ്റെ അകത്ത് പേളി ഉള്ളതുകൊണ്ടായിരുന്നു ഞങ്ങൾ അതാണെന്ന് വെച്ചത്. കട്ടുറുമ്പായിരുന്നു. അപ്പോൾ കട്ടുറുമ്പെന്നുള്ള പ്രോഗ്രാമിൽ പേളി ചെയ്തിട്ടുള്ളതായിട്ട് പേളി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കണ്ടിട്ടില്ല, പക്ഷേ പേളി പറയുന്നത് കേട്ടിട്ടുണ്ട് കട്ടുറുമ്പ് എന്നുള്ള പ്രോഗ്രാമിലുണ്ടായിരുന്നു എന്ന്. ആ ഒരു പ്രോഗ്രാമിൽ നടന്ന ഇൻസിഡൻ്റാണ്. അപ്പോൾ ടമാർ പടാറല്ല, അപ്പോൾ അത് ഞങ്ങൾ ടമാർ പടാറെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കട്ടുറുമ്പായിരുന്നു ആ പ്രോഗ്രാം. അതൊന്ന് ഞങ്ങൾ തിരുത്തിയാണ് ടമാർ പറ ടമാർ പടാറെന്ന് പറഞ്ഞത്. പിന്നെ മെറീന ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് പേളി ഈ സംഭവം മറ്റൊരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കും ഈ മെറീനയുടെ ഈ ഇത് ഈ വോയിസിൻ്റെ ഇതിൽ കേട്ടിട്ട് അങ്ങനെ ഒരു ഒരു കൺവിൻസിങ് ആയ പോലെ തോന്നില്ല എനിക്ക്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അതാ ഞാൻ നേരത്തെ വീഡിയോയിൽ നേരത്തെ പറഞ്ഞത്. ആ നിങ്ങൾ തമ്മിൽ സംസാരിച്ച വീഡിയോ ഇതുപോലെ ഒന്ന് പുറത്ത് വിട്ടതായിരുന്നെങ്കിൽ എന്താ നിങ്ങൾ സംസാരിച്ചതെന്നും കൂടി മനസ്സിലാവുമായിരുന്നു. കാരണം പേളി പേളിയുടെ ഭാഗം പറയുന്നത് ഓൾറെഡി ആ റെക്കോർഡിലുണ്ടാവുമല്ലോ. ഇതിപ്പം മെറീന മെറീനയുടെ ഭാഗം മാത്രമാണുള്ളത്. അപ്പോൾ എനിക്ക് ഇത് കേട്ടിട്ട് അങ്ങനെ ഒരു കൺവിൻസിങ് പോലെ ആയിട്ട് തോന്നിയിട്ടില്ല, എൻ്റെ അഭിപ്രായം മാത്രമാണ്. പിന്നെ പേളിയിട്ട ആ പോസ്റ്റിൻ്റെ അകത്ത് പേളി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളായിട്ടുള്ള പ്രശ്നം കൊണ്ടല്ല ഞാൻ പോയത്, എൻ്റെ പേയ്മെൻറ്റ് ഇഷ്യൂ ആയിട്ടാണ് പോയതെന്ന് പേളി പറയുന്നുണ്ട്. പേളി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് നിങ്ങളായിട്ടിപ്പോൾ ഒരു പ്രശ്നവുമില്ല, കാരണം എനിക്ക് അത് കിട്ടാത്തതുകൊണ്ട് പോയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ നിങ്ങൾ തമ്മിൽ പേഴ്സണൽ ആയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ. അങ്ങനെ പിന്നെ നിങ്ങളും ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പേളിയായിട്ട് പേഴ്സണലായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല, ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടാലും സംസാരിക്കാറുണ്ടെന്ന്. പേളി പിന്നെ അതിൻ്റെ അകത്ത് പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഞാനല്ല അതിൻ്റെ അകത്ത് ആരെ ഗസ്റ്റിനെ കൊണ്ടുവരണം, ആരെ ഇൻ്റർവ്യൂ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത്, അത് അതിൻ്റെ ഡയറക്ടറും പ്രോഗ്രാം പ്രൊഡ്യൂസേഴ്സും അവരൊക്കെയാണ് തീരുമാനിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അത് വളരെ ശരിയാണ്. കാരണം ഒരു ആങ്കർ അല്ലല്ലോ തീരുമാനിക്കേണ്ടത് ആരാണ് വരേണ്ടതെന്ന്, ആ ചാനലിലെ പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ. അതൊക്കെ പേളി പറയുന്നത് സത്യമാണ്. അതൊക്കെ കേൾക്കുമ്പോൾ പേളിയുടെ ഭാഗത്ത് ന്യായം എന്ന് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ മെറീനയുടെ ഭാഗത്ത് ന്യായം ഇല്ല എന്നല്ല പറഞ്ഞത്.
ആ പേളിയുടെ ക്ലാരിഫിക്കേഷൻ്റെ അകത്ത് കുറച്ചും കൂടി വ്യക്തമാണ്. മെറീനേൻ്റെ അകത്ത് മെറീനേൻ്റെ വീഡിയോൻ്റെ അകത്ത് അത് അത്ര പേളിയുടെ അത്ര ക്ലിയറായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. എത്ര ഇനിയും ഈ പ്രശ്നം അധികം വലുതാക്കാതെ നോക്കുക, ഇത്രേ എനിക്ക് പറയാനുള്ളൂ.